നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശിക്കാരായ മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് രാത്രി എട്ട് അമ്പത്തിയഞ്ചിന് സൂര്യൻ കുംഭം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് രാത്രി ആറ് അമ്പത് വരെ കുംഭം രാശിയിൽ തുടരും. ബുധൻ മകരം, കുംഭം എന്നീ രാശികളിലും ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥനായും കുജൻ മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും കുംഭമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും കുംഭമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുംഭമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. കുംഭം ഒമ്പതിനും ഇരുപത്തിമൂന്നിനും കട്ടിള വെക്കാനും കുംഭം പതിമൂന്നിനും ഇരുപത്തിയാറിനും കാതുകുത്താനും കുംഭം ഇരുപത്തിയാറ് തിങ്കളാഴ്ച ഗൃഹാരംഭത്തിനും കൂടാതെ കച്ചവടത്തിനും പറ്റിയ ദിവസമാണ്. കുംഭം ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വിദ്യാരംഭത്തിനും ഉത്തമമാണ്. കർഷകർക്ക് കുംഭം എട്ട് മുതൽ ഇരുപത് വരെ ചേന, ചേമ്പ്, കാച്ചിൽ മുതലായ കിഴങ്ങ് വർഗ്ഗങ്ങൾ നടാനും കുംഭം ഇരുപത്തൊന്ന് മുതൽ മീനം നാല് വരെ തെങ്ങ്, ചേന മുതലായവ നടാനും ഉത്തമമാണ്. ഇനി ഓരോ രാശിക്കാർക്കും കുംഭമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ജനിച്ച രാശി അഥവാ നിങ്ങളുടെ ജന്മക്കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും എ എം പി എം അടക്കം ഇവിടെ കമന്റ് ചെയ്യേണ്ടതാണ്. കമന്റ് ചെയ്യുമ്പോൾ ജനനസമയം എ എം പി എം ചേർത്തിടാൻ മറക്കരുത്. കാരണം ജനനസമയം രാശി നിർണയത്തിന് വളരെ അത്യാവശ്യമാണ്. അതിലാദ്യമായി ചിങ്ങക്കൂറുകാർ. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ.
ചിങ്ങക്കൂറുകാർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും നല്ല സാധ്യതയുള്ള സമയമാണ്. സ്വന്തമായി വീട് പണിയുന്നതിനും സ്ഥലം വാങ്ങുന്നതിനുമെല്ലാം ഇവർക്ക് അവസരം കൈവരും. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. ജോലിക്കായി ശ്രമിക്കുന്ന ചിങ്ങക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. ചിങ്ങക്കൂറുകാർക്ക് സൂര്യന്റെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ ഇവർക്ക് പൊതുവെ ഒരു ദൈന്യത മുഖത്തുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെട്ടേക്കാം. പല രീതിയിൽ യാത്ര ചെയ്യേണ്ടതായ അവസ്ഥകൾ കുംഭമാസത്തിൽ ഉണ്ടാകുന്നതാണ്. സൂര്യൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തീർച്ചയായും ദൂരയാത്രകളും മറ്റും കുംഭമാസത്തിൽ ചെയ്യേണ്ടതായി വരും. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിൽ ആകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനും സാധ്യത കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും ഇടയാകും. നിലവിൽ ബുധൻ ആറാമിടത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ ഇവർ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും. ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ബുധൻ വിവാഹഭാവത്തിലേക്ക് മാറുന്നതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. വീട്ടിൽ ഭാര്യയുമായി പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷമുള്ള സമയം ഇടയാകും. നിലവിൽ ഇവർക്ക് ചൊവ്വയുടെ രാശിസ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. തന്റെ ശത്രുക്കളുടെ മേൽ ഏതു വിധേനയും ജയം നേടുന്നതാണ്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയവും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്.
വ്യാഴം പത്താമിടത്ത് നിൽക്കുന്ന കാലം സ്ഥാനത്തിനും ആരോഗ്യത്തിനും ധനത്തിനും ഹാനിയുണ്ടാകും. ജാതകാൽ പത്തിൽ നിൽക്കുന്ന വ്യാഴം ഗുണപ്രദനാണെങ്കിലും ഗോചരവശാൽ പത്തിലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ, അതായത് മെയ് മാസം വരെ ജോലിയിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും സ്ഥലം മാറ്റമോ തസ്തിക മാറ്റമോ ഉണ്ടാവുകയും ജോലിയിലെ അലച്ചിൽ നിമിത്തം രോഗങ്ങൾ ഉണ്ടാകാൻ ഇടയാകുകയും ചെയ്യും. ക്ഷേത്ര സംബന്ധിയായോ മറ്റോ സംഭാവനകൾ കൊടുക്കുന്നതിനും മറ്റും ഈ മാസം ഇടയാകുകയും ചെയ്യും. കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ പണം ചിലവഴിക്കും. യാതൊരു കാരണവുമില്ലാതെ വൃഥാ സഞ്ചരിക്കേണ്ട അവസ്ഥകളും ശനിയുടെ സ്ഥിതി മൂലം ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരും. ശനിയുടെ സ്ഥിതി നിമിത്തം ദൂരയാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അവയെല്ലാം തീർത്ഥയാത്രകളാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് ശനിദോഷം കുറഞ്ഞു വരുന്നതായി അനുഭവപ്പെടും. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഗുണപ്രദമാണ്. അടുത്തതായി കന്നിക്കൂറുകാർ. ഉത്രത്തിന്റെ അവസാന മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, അത്തം ചിത്തിരയുടെ ആദ്യ രണ്ട് നക്ഷത്രപാദക്കാർ. സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുംഭമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ ഇവർക്ക് ശത്രുനാശം സംഭവിക്കുന്നതാണ്. കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ സാധിക്കും. കൂടാതെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർ ഈ സമയങ്ങളിൽ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ പുലർത്തുകയും ക്ഷേത്രത്തിന്റെയോ മറ്റ് ആത്മീയ സ്ഥാപനങ്ങളുടെയോ ചുമതലകൾ വഹിക്കുന്നതിനും ഇടയാകും. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും കുംഭമാസം കാരണമാകും. സർക്കാർ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് തന്റെ ജോലിയിൽ പ്രമോഷനും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതിന് ഇടവരുന്നതാണ്. ശുക്രൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഇവർക്ക് ഒട്ടും ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്നു ഭവിക്കുന്നതിനും പ്രേമ നൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും.
വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകും. ബുധന്റെ നിലവിലെ സ്ഥിതി നിമിത്തം കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ബുധൻ കുംഭത്തിലേക്ക് രാശി മാറുന്നതിനാൽ ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ ഇവർ എടുക്കുന്ന ഏതു തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് സാധിക്കും. ചൊവ്വ മിഥുനത്തിൽ പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ സമൂഹത്തിൽ നിന്നോ അംഗീകാരം ലഭിക്കുന്നതിനും കുംഭമാസത്തിൽ ഇടയാകുന്നതാണ്. ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം ഉണ്ടാകും. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഭാഗ്യമുണ്ടാകും. വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിനും ഇവരുടെ മക്കൾക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരം ഒരുങ്ങുന്നതുമാണ്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസം വരെ കാലം അനുകൂലമാണ്. അതിനാൽ തന്നെയും അതിനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടത്തേണ്ടതാണ്. കൂടാതെ പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ അധികാരം ലഭിക്കുന്നതിനുമെല്ലാം കുംഭമാസം ഇടയാകുന്നതാണ്. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ശത്രുശല്യം മാർച്ച് മാസം വരെ ഇവർക്ക് കുറഞ്ഞിരിക്കും. കൂടാതെ വിവാഹത്തിനായിട്ട് ശ്രമിക്കുന്നവർ മാർച്ച് മാസത്തിനുള്ളിൽ അതിനുവേണ്ട കാര്യങ്ങൾ ത്വരിതഗതിയിലാക്കാൻ നല്ല രീതിയിൽ ശ്രമിക്കേണ്ടതാണ്. ഈ കാലഘട്ടം വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സമയമാണ്. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കുന്നതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ദുർഗാ ക്ഷേത്രങ്ങളിലോ അതല്ലെങ്കിൽ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഗുണപ്രദമാണ്.
അടുത്തതായി തുലാക്കൂറുകാർ. ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. തുലാം രാശിക്കാർക്ക് ബുധന്റെ നിലവിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം എല്ലാവിധ അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടും. അമ്മയുടെ ഭാഗത്തു നിന്നോ മാതൃ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങുന്നതിനും മറ്റും അവസരങ്ങൾ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മികച്ച ലാഭം ഉണ്ടാകാൻ ഇടയാകും. കൂടാതെ ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനുമായുള്ള അവസരങ്ങൾ ലഭിക്കുകയും ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇത്തരം ആവശ്യങ്ങൾക്കായി വായ്പയെടുക്കുന്നതിനും മറ്റും ഇടയാകുകയും ചെയ്യും. എന്നാൽ ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ബുധൻ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറും. ഈ രാശിമാറ്റം നിമിത്തം കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. തുലാം രാശിക്കാർക്ക് സൂര്യന്റെ സ്ഥിതി നിമിത്തം പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തമോ ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തമോ ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കുട്ടികൾക്ക് രോഗം വരികയും അവരുടെ ചികിത്സയ്ക്കായി ധനം ചിലവഴിക്കുകയും ചെയ്യും. ശുക്രന്റെ ആറിലെ സഞ്ചാരവും തുലാക്കൂറുകാർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തമായി പല വിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഇവർക്ക് ഈ മാസത്തിൽ അനുഭവപ്പെടും. എന്നാൽ ആറിലെ ശുക്രൻ ഉച്ചം പ്രാപിച്ചു നിൽക്കുന്നതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ചൊവ്വയുടെ മിഥുനത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യം ഉണ്ടാകുന്നതിനും ധാതുക്ഷയം ഉണ്ടാകുന്നതിനും ഇടയാകും. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസമുണ്ടാകും. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. ചൊവ്വ തന്റെ ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ദോഷപ്രദമാണ്. അതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പരാജയം സംഭവിച്ചേക്കാം. ഭാഗ്യകാരകനായ വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ല.
അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗ അരിഷ്ടതകളോ ഉണ്ടാകുന്നതിനും ഈ കാലഘട്ടം കാരണമാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തുന്നത് ഉത്തമമാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിന് ഇടയാകുന്നതാണ്. അതിനാൽ കൂട്ടുകാരോടൊത്ത് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ശനിയുടെ സ്ഥിതി നിമിത്തം വീട്ടിൽ പല വിധേനയുള്ള വലിയ കലഹങ്ങളും കുട്ടികൾക്ക് രോഗം മുതലായവ വന്ന് ഭവിക്കുന്നതിനും കുംഭമാസത്തിൽ സാധ്യത കൂടുതലാണ്. അടുത്തതായി വൃശ്ചിക രാശിക്കൂറുകാർ. വിശാഖം അവസാന നക്ഷത്രപാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് ശുക്രൻ പുത്രസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ ഉച്ചസ്ഥനായി സ്ഥിതി ചെയ്യുന്നതിനാൽ മക്കൾക്ക് വിദേശത്ത് പോകുന്നതിനും ക്ഷേത്ര സംബന്ധമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാകുന്നതിനും ഇടയാകും. കൂടാതെ തങ്ങളുടെ മനസ്സന്തോഷം ഇരട്ടിയായി വർദ്ധിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം കുംഭമാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനും ഇടയാകും. ഒരുപാട് കാലമായി കുട്ടികൾ ഇല്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കും. സൂര്യന്റെ സ്ഥിതി നിമിത്തം വിവാഹത്തിൽ ചില തടസ്സങ്ങൾ വന്നുപെട്ടേക്കാം. എന്നിരുന്നാലും വിവാഹം നോക്കുന്നവർക്ക് വളരെ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം കഴിക്കുന്നതിന് ഇടയാകും. പുനർവിവാഹം നോക്കുന്നവർക്കും നല്ല ബന്ധം ലഭിക്കുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഉണ്ടാകാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളും സംജാതമാകും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. കൃഷി, ഫാമിംഗ് കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്. ജോലിയിൽ സ്ഥാനചലനവും മറ്റും കുംഭമാസത്തിൽ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. ബുധൻ മൂന്നാം ഭാവത്തിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളതിനാൽ മനോനിയന്ത്രണം പാലിക്കണം. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം ബുധൻ നാലാം ഭാവത്തിലേക്ക് മാറുന്നത് ഏറ്റവും അനുകൂലമാണ്.
ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കും അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകും. മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും മറ്റും പ്രതീക്ഷിക്കാം. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. പുതിയ സ്ഥലം വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭമുണ്ടാകും. കൂടാതെ ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം നടത്തുന്നതിനുമായുള്ള അവസരങ്ങൾ ലഭിക്കും. മറ്റൊരാവശ്യത്തിനായി ഭൂമി പണയം വെച്ച് ലോൺ എടുക്കുന്നതിനും കുംഭമാസത്തിൽ സാധ്യതയുണ്ട്. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള തോൽവി ഉണ്ടായേക്കാം. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. അവരോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് കുംഭമാസത്തിൽ ഗുണപ്രദം. ഇവർക്ക് വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം അനുകൂല സമയമാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടത്തുന്നതിനും ഈ കാലഘട്ടത്തിൽ സാധിക്കും. എന്നാൽ മാർച്ച് മാസം വരെ ശനിയുടെ സ്ഥിതി നിമിത്തം പൊതുവെ ജോലി സംബന്ധമായോ മറ്റോ ഭാര്യാപുത്രാദികളെ വേർപെട്ട് കഴിയേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. വിദേശവാസത്തിനും അവസരങ്ങൾ ലഭിക്കുന്നതാണ്. മനസ്സിന് സ്വസ്ഥതയില്ലായ്മയും അനാവശ്യ ചിന്തകൾ ഏറിയും ഇരിക്കും. മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള ചിന്തകൾ പോലും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഇവർ ശാസ്താക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ ഗണപതി, ഹനുമാൻ എന്നീ ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുന്നതും ദോഷഫലങ്ങൾ കുറയുന്നതിന് കാരണമാകും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.